ഹലോ ഗൈസ്, ഇന്ന് സൺഡേ ആണ് കേട്ടോ. അപ്പം ഇന്ന് ആര്യവൈദ്യശാലയിൽ പോകാനുണ്ടായിരുന്നു. അവിടെ ആണെങ്കിൽ നല്ല തിരക്കായിരുന്നു. ശ്രീകുട്ടൻ കുറേ ദിവസമായി മീൻ വാങ്ങണമെന്ന് പറയണു അക്വറിയത്തിലിടാൻ. അപ്പോൾ ഞങ്ങളവിടെ നേരെ മീൻ വാങ്ങാൻ പോയി. കോട്ടയ്ക്കൽ തന്നെ ഉള്ളൊരു അക്വറിയം ഷോപ്പാണിത്. ഒരുപാട് വെറൈറ്റി മീനുകളൊക്കെ ഉണ്ട്. ശ്രീകുട്ടന് എത്ര കിട്ടിയാലും തികയാത്തൊരു സാധനമാണ് കേട്ടോ മീൻ. അപ്പം മീൻ വാങ്ങിയപ്പോൾ ശ്രീകുട്ടൻ എന്തായാലും ഹാപ്പിയായി. അവിടെ ഉണ്ടായിരുന്ന പൂച്ചക്കുട്ടിയാണ് ഇട്ടത്. നല്ല രസം, നല്ല ക്യൂട്ടായിട്ട് ഒരു കുറുമ്പനെ ഞങ്ങളതിനെ കുറേ നേരം കളിപ്പിച്ചു. ഇതിനിടയിൽ ശനമളോട് തെറ്റിരിക്കുന്നുണ്ട് കേട്ടോ. താട്ടന് മീനൊക്കെ വാങ്ങിക്കൊടുത്തു. എനിക്കൊന്നും വാങ്ങിയില്ലെന്ന് പറഞ്ഞിട്ട് സ്ലൈമ് വേണമെന്ന് പറഞ്ഞിട്ട് തെറ്റിരിക്കുകയാണ്. പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് ബുക്ക് സ്റ്റാളിലേക്കാണ്. ബുക്കൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ബുക്കും അത് പൊതിയാനുള്ള കവറും ഒക്കെ വാങ്ങി. ലാസ്റ്റ് ഷനക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ട സ്ലൈമും കൂടി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും രണ്ടാളും ഹാപ്പിയായി വീട്ടിലേക്ക് പോവാണ്. Thank you.